ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ പത്താം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: ദൈവമേ, അങ്ങ് അവനും അവന്റെ സമ്പത്തിനും അവന്റെ കുടുംബത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. സത്യത്തിൽ ഇത് ബൈബിളിലുള്ള ഒരു വചനമാണെങ്കിലും ഇത് പറഞ്ഞിരിക്കുന്നത് സാത്താനാണ്. പിശാച് വളരെ സങ്കടത്തോടുകൂടി ദൈവത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് ദൈവത്തെ നോക്കി കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വചനമാണ്: ദൈവമേ, അങ്ങ് ജോബിനും ജോബിന്റെ സമ്പത്തിനും ജോബിന്റെ കുടുംബത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ പ്രതീക്ഷ തരുന്ന ഒരു വചനമാണിത്. പിശാചാണ് പറയുന്നെങ്കിലും കാര്യമുണ്ട്. ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നിരിക്കുന്നു എന്ന് പിശാച് പറയുന്നത് പോലത്തെ കാര്യമുള്ള ഒരു വചനമാണിത്. പിശാച് തന്റെ കണ്ണുകൾ കൊണ്ട് ഒരു കാര്യം കാണുകയാണ്. ദൈവം ദൈവ മക്കളുടെ ചുറ്റിനും വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. നമുക്ക് ആത്മീയമായിട്ട് ചില കാര്യങ്ങൾ കാണാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ പിശാചിന് അങ്ങനെയല്ല, പിശാചിന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയിൽ വളരും തോറും ഒരു കാര്യം വ്യക്തമാകും. ഭൗതിക ലോകത്തേക്കാൾ യാഥാർത്ഥ്യമുള്ളതാണ് ആത്മീയ ലോകം. നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണാവുന്ന ലോകത്തെക്കാളും റിയാലിറ്റിയുള്ള, യാഥാർത്ഥ്യമുള്ള ഒരു ലോകമുണ്ട്. ആ ലോകത്തിന്റെ പേരാണ് ആത്മീയ ലോകം. ജഡിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വെറും പോഷത്വമാണെന്ന് തോന്നുന്നെങ്കിലും ആത്മീയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആത്മാവിന്റെ ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. യേശു ഒരിക്കൽ നഥാനിയേലിനോട് ഇപ്രകാരം പറയുന്നുണ്ട്: സ്വർഗത്തു നിന്നും ദൈവദൂതന്മാർ കയറുന്നതും ഇറങ്ങുന്നതും മനുഷ്യപുത്രന്മേൽ വരുന്നതും ഒക്കെ നീ കാണും. അതായത് ആത്മീയ ലോകത്തിലെ കാര്യങ്ങൾ നഥാനിയേൽ കാണും എന്നാണ് യേശു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ചുറ്റും കെട്ടുന്ന വേലിയെപ്പറ്റി നാല് കാര്യങ്ങൾ ഇന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഒന്നാമതായിട്ട്, ദൈവം ഈ വേലി കെട്ടുന്നത് ദൈവത്തിന്റെ സ്വന്തമാണ് നമ്മൾ എന്നുള്ളതിനാൽ നമ്മൾ വേലി, ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടുന്നു. നമ്മൾ മറ്റുള്ളവരുടെ പറമ്പിൽ പോയി വേലി കെട്ടാറില്ല, മറ്റുള്ളവരുടെ പ്രോപ്പർട്ടിയിൽ പോയി വേലി കെട്ടാറില്ല, മറ്റുള്ളവരുടെ വീടിന് ചുറ്റും പോയി നമ്മൾ വേലി കെട്ടാറില്ല. നമ്മൾ നമ്മുടെ പറമ്പിന് ചുറ്റും വേലി കെട്ടുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇതെൻ്റെ പറമ്പാണ്, ഇതെൻ്റെ റബ്ബർ തോട്ടമാണ്, ഇത് എൻ്റെ വീടാണ്. അങ്ങനെ കാണിക്കാൻ വേണ്ടി നമ്മൾ വേലി കെട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ മതിൽ കെട്ടി സംരക്ഷിക്കുന്നു. ഉത്തമ ഗീതങ്ങളുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവചനം പറയുന്നു, എൻ്റെ പ്രിയൻ എൻ്റേതാണ്, ഞാൻ അവൻ്റേതുമാണ്. എൻ്റെ പ്രിയൻ എൻ്റേതാണ്, ഞാൻ അവൻ്റേതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനത്തിന്റെ ഒക്കെ അർത്ഥമൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാണെന്നാണ് പറയുന്നത്. നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനത്തിൽ പിതാവായ ദൈവം ഇപ്രകാരം പറയുകയാണ്, ലോകത്തിലെ എല്ലാ ജനതകളിൽ നിന്ന് തന്റെ സ്വന്തം ജനമാകേണ്ടതിനു വേണ്ടി അവിടുന്ന് നിങ്ങളെ പ്രത്യേകമായ വിധം വിളിച്ചു വേർതിരിച്ചിരിക്കുകയാണ്. ലോകത്തിലെ എല്ലാ ജനതകളിൽ നിന്നും തന്റെ സ്വന്തം ജനമാകേണ്ടതിനു വേണ്ടി അവിടുന്ന് നിങ്ങളെ പ്രത്യേകമായി വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവത്തിന്റെ സ്വന്തമാണ്. എനിക്ക് എൻ്റെ ഭാര്യയെ നോക്കി പറയാനായിട്ട് സാധിക്കും, അവൾ എൻ്റെ സ്വന്തമാണ്. കാരണം ഞാൻ അവളെ കല്യാണം കഴിക്കുന്ന ദിവസം മറ്റെല്ലാ സ്ത്രീകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേകമായ ബന്ധത്തിലേക്ക്, ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് ദൈവം ഞങ്ങളെ യോജിപ്പിക്കുകയാണ് വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ. ഇവൾ എൻ്റെ ഭാര്യ, എൻ്റെ മകളെ നോക്കി എനിക്ക് പറയാൻ പറ്റും ഇത് എൻ്റെ മകളാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഓരോരുത്തരെ നോക്കിയിട്ട് പറയാണ്, നീ എൻ്റെ സ്വന്തമാണ്. You are my property, you are my own. ഇത് പഴയ നിയമത്തിൽ ദൈവം പല ഭാഗത്തും ആവർത്തിക്കുന്നുണ്ട്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് അമൂല്യനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്. ഞാൻ ഓർക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈശോയെ യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന രംഗം. യൂദാസ് വന്ന് കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന സമയത്ത് യൂദാസ് ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ളിൽ പറയുന്ന ഒരു ഒരു കാര്യം ഇതാണ്, യേശുവേ, നീ എൻ്റെ സ്വന്തം അല്ല, നീ എൻ്റെ പ്രിയപ്പെട്ടവൻ അല്ല. പക്ഷേ ഒറ്റിക്കൊടുക്കപ്പെടുന്ന സമയത്ത് യേശു പറയുന്ന വചനം ഇതാണ്, സ്നേഹിത, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടാണോ നീ ഒറ്റിക്കൊടുക്കുന്നത്? You are my friend. നിനക്ക് ഞാൻ സ്നേഹിതനല്ല, നിനക്ക് ഞാൻ വിലപ്പെട്ടവനല്ല, നിനക്ക് ഞാൻ സ്വന്തമല്ല, പക്ഷേ നീ എൻ്റെ സ്വന്തമാണ്. നീ എന്നെ വേദനിപ്പിക്കുന്ന സമയത്തും നീ എന്നെ ഒറ്റിക്കൊടുക്കുന്ന സമയത്തും നീ എൻ്റെ സ്വന്തമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ആത്മാവിൻ്റെ വിലയെന്ന് പറയുന്നത് ദൈവം അതിനെ കാണുന്നത് പോലെ നമ്മളെ കൊണ്ട് ഒരിക്കലും കാണാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഓർക്കാറുണ്ട്, ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമേ ഈ ലോകത്ത് ജീവിച്ചിരുന്നുള്ളൂ എങ്കിൽ, നിങ്ങളെന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ മാത്രമേ ഈ ലോകത്ത് ജീവിച്ചിരുന്നുള്ളൂ എങ്കിൽ പോലും യേശു സ്വർഗം വിട്ട് കടന്നു വരികയും നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്യുമായിരുന്നു, എനിക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്യുമായിരുന്നു. അത്രമാത്രം ദൈവം നമ്മളെ ഓരോരുത്തരെയും വിലയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സ്വന്തമാണെന്ന് കാണിക്കാൻ വേണ്ടി ദൈവം ഒരു വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെതാണ്. പിശാചിന് ഈ കാര്യം വ്യക്തമായിട്ടറിയാം. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി അഭിഷേകത്തിൽ വളരുമ്പോൾ, വിശുദ്ധിയിൽ വളരുമ്പോൾ അവന് ചുറ്റും എനിക്ക് തോന്നുന്നത് തീ കൊണ്ടുള്ള ഒരു വേലി കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിയെടുത്ത് പിശാച് വന്നിട്ട് പറയുന്നത്, അങ്ങയുടെ ചുറ്റും സ്വർഗത്തിന്റെ തീ കൊണ്ടുള്ള ഒരു മതിൽ ഞാൻ കാണുന്നു. അങ്ങ് നടന്നു വരുമ്പോൾ, അങ്ങ് പ്രസംഗിക്കുമ്പോൾ, അങ്ങ് പള്ളിയിലേക്ക് പോകുമ്പോൾ, അങ്ങ് കുമ്പസാരക്കൂട്ടിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അങ്ങയുടെ ചുറ്റും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീ കൊണ്ടുള്ള മതിൽ ഞാൻ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ആർസ് എന്ന് പറയുന്ന ദേശത്ത് ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഒരിക്കലും ആ തീ കൊണ്ടുള്ള മതിലിനെ കാണാനായിട്ട് സാധിച്ചില്ല എങ്കിലും നരകത്തിലെ പിശാച് പറയുകയാണ്, Father, I can see the wall of fire around you. അങ്ങേക്ക് ചുറ്റും തീ കൊണ്ടുള്ള ഒരു മതിലിനെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്തോറും സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ അവിടുന്ന് പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് ചുറ്റും ഒരു അഗ്നി കൊണ്ടുള്ള ഒരു മതിൽ അവിടുന്ന് പണിയുന്നുണ്ട്. ഒരു തീ നമുക്ക് ചുറ്റും കറങ്ങുന്നുണ്ട്. സാത്താന് നമ്മുടെ അടുത്ത് വരുമ്പോൾ പലപ്പോഴും പൊള്ളലേൽക്കുന്നുണ്ട്. നാം പാപത്തിൽ വീഴുമ്പോഴാണ് ഈ തീയുടെ ശക്തിക്ക് ശക്തി കുറഞ്ഞു പോകുന്നത്, ഈ തീയുടെ പവർ ഇന്റൻസിറ്റി കുറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ കെട്ടുപോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ദൈവത്തിന്റെ സ്വന്തമാണ്, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തമാണ്. അതുകൊണ്ട് നമുക്ക് ചുറ്റും അവിടുന്ന് വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. രണ്ടാമതായിട്ട് ദൈവം വേലി കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു വേർതിരിക്കപ്പെട്ട ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ പറമ്പിൽ വേലി കെട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പട്ടിയും പൂച്ചയും എല്ലാവരും കയറി ഇറങ്ങി നടന്ന് അതിലെ മുഴുവൻ ആ ചെടികളെയും ചവിട്ടി നശിപ്പിച്ച് അതിന്റെ ഭംഗി കെടുത്തിക്കളഞ്ഞ് അതിനെ ഒന്നിനും കൊള്ളാത്ത ഒരു രൂപത്തിൽ ആക്കിക്കളയും. കണ്ണിൽ കാണുന്നവർക്കെല്ലാം കയറി ഇറങ്ങി നടക്കാനുള്ള ഒരു പറമ്പായി അത് മാറും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അതിനു ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നത്. മാത്രമല്ല, ചില അടുത്തുള്ള വീട്ടുകാര് ദൈവവിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ, മൊറാലിറ്റി ഇല്ലാത്തവരാണെങ്കിൽ, ധാർമ്മികത ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ വേലി ചിലപ്പോൾ കയറ്റി കയറ്റി കെട്ടും, കുറച്ച് സ്ഥലം അപഹരിക്കാനായിട്ട് നോക്കും. അതുകൊണ്ട് ഏത് വിധത്തിലും നമ്മൾ നമ്മുടെ പറമ്പിനെ വേലി കെട്ടി സംരക്ഷിക്കുകയാണ്. ഇവിടെ കർത്താവ് പറയുന്ന വചനം ഇത് തന്നെയാണ്. നമ്മളെ മറ്റാരും കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടി, നമ്മളാകുന്ന പറമ്പിലേക്ക് ശത്രു കടന്നു വരാതിരിക്കുന്നതിന് വേണ്ടി, ഒരു വേർതിരിവുണ്ടാകുന്നതിന് വേണ്ടി, ഒരു സെപ്പറേഷൻ ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടുകയാണ്. There is no sanctification without separation. ഒരു വേർതിരിവില്ലാതെ വിശുദ്ധീകരണമില്ല, വേർതിരിവില്ലാതെ അനോയിന്റിംഗ് ഇല്ല, വേർതിരിവില്ലാതെ അഭിഷേകമില്ല, വേർതിരിക്കപ്പെട്ട ജീവിതമില്ലാതെ ദൈവശക്തി വെളിപ്പെടുകയില്ല, ദൈവശക്തിയാൽ നമ്മൾ നിറയപ്പെടുകയില്ല. ഇന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ കരിസ്മാറ്റിക് ധ്യാനം കൂടുന്നുണ്ട്. ഈ കരിസ്മാറ്റിക് ധ്യാനം കൂടുന്ന അഞ്ച് ദിവസം അവർ വേർതിരിക്കപ്പെട്ട ജീവിതം നയിക്കും. ആറാമത്തെ ദിവസം തൊട്ട് വേർതിരിക്കപ്പെട്ട ജീവിതം മാറി. ഈ അഞ്ച് ദിവസവും മാറിയിരുന്നതിൻ്റെയും കൂടെ പലിശ കൂടെ അടക്കമാണ് പിന്നീട് ലോകത്തിലേക്ക് ആളുകൾ എടുത്ത് ചാടുന്നത്. അതോടുകൂടി ഈ അഞ്ച് ദിവസം എല്ലാം ഉപേക്ഷിച്ച് വേർതിരിക്കപ്പെട്ടിട്ട് ഇരുന്നതിൻ്റെ മുഴുവൻ ഫലവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് പലരും പഴയതിനേക്കാൾ മോശപ്പെട്ട ജീവിതാവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം, ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെടുകയാണ്. അബ്രഹാം അന്ന് ഒരു വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്. സത്യദൈവം ആരാണെന്ന് അറിയാതെ ജീവിച്ചിരുന്ന വ്യക്തിയാണ് അബ്രഹാം. പക്ഷേ അബ്രഹാമിന് കൊച്ചിലെ തൊട്ടേ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ദൈവത്തെ അറിയണം, ദൈവം ആരാണെന്ന് അറിയണം. ദൈവം അബ്രഹാമിനെ വിളിച്ചിട്ട് പറയണം, അബ്രഹാം, അബ്രഹാം, നീ നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ബന്ധുജനങ്ങളെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാനും ശപിക്കും. പ്രിയപ്പെട്ടവരെ, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, നിന്റെ പേരിനെ ഞാൻ ഉയർത്തും, നീ ഒരു അനുഗ്രഹമായിരിക്കും. Abraham, you will become a blessing. I will bless you and you will become a blessing. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമാവും. പക്ഷെ അതിന് ഒരു കാര്യമുണ്ട്. ഈ അനുഗ്രഹം പ്രാപിക്കണമെങ്കിലുള്ള ആദ്യത്തെ വ്യവസ്ഥ സെപ്പറേഷനാണ്, വേർതിരിക്കപ്പെടണം. എന്തിൽ നിന്നോ ചിലതിൽ നിന്ന് അബ്രാം വേർതിരിക്കപ്പെടണമായിരുന്നു. ബന്ധുജനങ്ങളിൽ നിന്ന്, ചാർച്ചക്കാരിൽ നിന്ന്, പിതൃഭവനത്തിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നെങ്കിൽ മാത്രമേ അവന് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരാൻ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ലോക മനുഷ്യർ കാണുന്നതെല്ലാം കാണുകയും ലോക മനുഷ്യർ കേൾക്കുന്നതെല്ലാം കേൾക്കുകയും ലോക മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയും ലോക മനുഷ്യർ ചെയ്യുന്നതെല്ലാം ചെയ്യുകയും ലോക മനുഷ്യർ പോകുന്നിടത്തെല്ലാം പോവുകയും ലോക മനുഷ്യർ ആഗ്രഹിക്കുന്നതെല്ലാം ആഗ്രഹിക്കുകയും ചെയ്തിട്ട് ലോക മനുഷ്യർക്ക് കിട്ടാത്ത സ്വർഗത്തിന്റെ അനുഗ്രഹം കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കേല, നടക്കുന്ന കാര്യമല്ല. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മൾ വിതയ്ക്കുന്നത് തന്നെ നമ്മൾ കൊയ്യും. നമ്മൾ ലോകത്തെ വിതച്ചാൽ നമ്മൾ ലോകത്തെ കൊയ്യും. അതുകൊണ്ടാണ് യോഹന്നാൻ തന്റെ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം പറയാണ്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. Do not love the world. ഈ ലോകം ദൈവത്തിന് എതിരാണ്. ഈ ലോകമെന്ന് പറയുന്ന സിസ്റ്റം ദൈവത്തെ വേദനിപ്പിക്കുന്ന സിസ്റ്റമാണ്. ദൈവത്തിന് ഒരു വിലയും കൊടുക്കാത്തൊരു സിസ്റ്റമാണ്. ദൈവത്തിന് വേദനിച്ചോ ഇല്ലയോ എന്ന് ചിന്തിക്കാത്തൊരു സിസ്റ്റമാണ്. അതുകൊണ്ട് ഈ ലോകത്തെ നമ്മൾ സ്നേഹിക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനാറ് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം നമ്മളെ സ്നേഹത്തോടെ വേർതിരിക്കപ്പെട്ട ജീവിതത്തിന് വേണ്ടി വിളിക്കുകയാണ്. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. ആകയാൽ നിങ്ങൾ അവരെ വിട്ടിറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടരുത്, അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. ഞാൻ അവർക്ക് പിതാവും അവർ എനിക്ക് മക്കളുമായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അപ്പനായിട്ട് കിട്ടണമെങ്കിൽ, ദൈവത്തെ അപ്പ എന്ന് വിളിക്കണമെങ്കിൽ, ദൈവം എന്തോ എന്ന് വിളിക്കുന്ന മറുപടി കേൾക്കണമെങ്കിൽ, അപ്പ എന്ന് വിളിക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന് കണ്ണുനീര് തുടയ്ക്കണമെങ്കിൽ, അപ്പന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലും കൂട്ടായ്മകളിലും ഇറങ്ങി വരണമെങ്കിൽ, അപ്പന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ അവരെ വിട്ട് ഇറങ്ങി വരുവിൻ. സെപ്പറേഷൻ.
വേർതിരിവ്, വേർതിരിക്കപ്പെടാതെ ദൈവത്തോടുകൂടെ ജീവിക്കാൻ സാധ്യമല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മാതാപിതാക്കൾ എന്നോട് ഒരു കാര്യം പറഞ്ഞു വിടുമായിരുന്നു. മോനെ, പഠിക്കാതെ സിനിമയും കണ്ട് ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി നടക്കുന്ന കുട്ടികളുടെ കൂടെ കൂട്ടുകൂടരുത്. ടീച്ചർമാരെ അനുസരിക്കാത്ത കുട്ടികളുടെ കൂടെ കൂട്ടുകൂടരുത്. ടീച്ചർമാരെ ചീത്ത വിളിക്കുന്ന കുട്ടികളുടെ കൂടെ കൂട്ടുകൂടരുത്. ചീത്ത പുസ്തകങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവരുന്ന കുട്ടികളുടെ കൂടെ കൂട്ടുകൂടരുത്. മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്ന കുട്ടികളുടെ കൂടെ നീ കൂട്ടുകൂടരുത്. ഇത് ഹൈസ്കൂളിൽ പോയപ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ പറഞ്ഞ് സ്കൂളിലേക്ക് വിട്ട സമയത്ത് പറഞ്ഞു തന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, ഇത് പറഞ്ഞു കൊടുക്കാത്ത ഒത്തിരി മാതാപിതാക്കൾ ഉണ്ടായിരുന്നു കാണും. അതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ് വരെ വളരെ നല്ല സ്വഭാവം ഉണ്ടായിരുന്ന പല കുട്ടികളും എട്ടാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുകയും അവരുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും അത് തകർത്ത് കളയുകയും ചെയ്യുന്നു. കാരണം എന്താണ്? വേർതിരിക്കപ്പെട്ട ജീവിതം ഇല്ല, ഒരു സെപ്പറേഷൻ ഇല്ല. സോളമൻ രാജാവിന് എന്താണ് സംഭവിച്ചത്? ദൈവം പ്രത്യക്ഷപ്പെട്ട് വെളിപ്പെടുത്തി കൊടുത്ത മനുഷ്യനാ, ജ്ഞാനം കൊടുത്ത മനുഷ്യനാ. പക്ഷേ ഈ മനുഷ്യന്റെ പതനമെന്ന് പറയുന്നത് ദയനീയമാണ്. കാരണം കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ എല്ലാം ഇദ്ദേഹം ഭാര്യമാരായിട്ട് സ്വീകരിച്ചു. ഏതെല്ലാം രാജ്യത്ത് ചെല്ലുന്നോ അവിടുത്തെ എല്ലാം പെണ്ണുങ്ങൾ അദ്ദേഹത്തിന് വേണം. ദൈവം പ്രത്യേകം പറഞ്ഞിരുന്നു, മോനെ, നിന്റെ ജനത്തിൽ നിന്ന് മാത്രമേ നീ വിവാഹം കഴിക്കാവൂ. മറ്റ് ജനതകളെ നീ കല്യാണം കഴിച്ചാൽ അവർ അവരുടെ ആരാധനാ രീതികളിലേക്ക് നിന്നെ പിടിച്ചുകൊണ്ടു പോവുകയും നീ സത്യദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. നീ വേർതിരിക്കപ്പെടണം. പക്ഷേ സോളമൻ വേർതിരിഞ്ഞ് ജീവിച്ചില്ല, വേർതിരിക്കപ്പെട്ട ആരാധന നടത്തിയില്ല. അവൻ വിജാതീയ സ്ത്രീകളെ കല്യാണം കഴിച്ചു. പ്രിയപ്പെട്ടവരെ, അവർ അവന്റെ മനസ്സിനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുകയും സോളമൻ ഒരു വിഗ്രഹാരാധകനായി മരിക്കുകയും ചെയ്യുന്നു. What a tragedy! എത്ര തകർന്ന വേദനാജനകമായ അനുഭവം. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ജ്ഞാനം കൊടുത്ത് സിംഹാസനത്തിലിരുത്തി ദൈവത്തിന് വേണ്ടി ആലയം പണിത മനുഷ്യൻ, ദാവീദിന് പോലും കിട്ടാത്ത ഭാഗ്യം കിട്ടിയ മനുഷ്യൻ, ദൈവത്തിന് വേണ്ടി ആലയം പണിത് വലിയ പേര് നേടിയ മനുഷ്യൻ, ശേബാരാജ്ഞി കിലോമീറ്ററുകൾ ദൂരെ നിന്ന് സന്ദർശിച്ച് ജ്ഞാനം കണ്ട് പുകഴ്ത്തി കടന്നുപോയ മനുഷ്യൻ, ലോകം മുഴുവൻ സോളമന്റെ ജ്ഞാനം ഒരു കാലത്ത് അറിഞ്ഞിരുന്നു. ഈ മനുഷ്യൻ വിഗ്രഹാരാധകനായി പ്രിയപ്പെട്ടവരെ അധപ്പതിച്ച് മരിക്കുകയാണ്. കാരണം ഒന്നേ ഉള്ളൂ, വേർതിരിക്കപ്പെട്ട ഒരു ജീവിതം അവൻ നയിച്ചില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ സ്തുതിപ്പുള്ളവരായിരിക്കാം, ഉപവാസം എടുക്കുന്നതായിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, വേർതിരിക്കപ്പെടാത്തൊരു ജീവിതമാണെങ്കിൽ, ലോക മനുഷ്യർ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷയില്ല, നമുക്ക് അഭിഷേകത്തിൽ ജീവിക്കാൻ പറ്റില്ല, ദൈവത്തോടു കൂടെ നമുക്ക് പോകാനായിട്ട് പറ്റുകയില്ല. മൂന്നാമതായിട്ട് ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടുന്ന എന്തിനാണെന്നറിയാമോ? നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ബൈബിളിൽ അടിവരയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട വചനമാണ്. സ്നേഹത്തിൽ ഈശോയോട് ഒട്ടി നിൽക്കണം. വെറുതെ ഒട്ടി നിന്നാൽ പോരാ. ഇൻ ലവ്, നമ്മൾ ഫെവിക്കോൾ, ക്വിക്ക് ഫിക്സ് എന്നൊക്കെ പറയുന്നത് പോലെ സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുന്ന വ്യക്തികളെ, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയാവുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ ലാ ഗാർഡിയ എന്ന് പറയുന്ന എയർപോർട്ടിൽ നിന്നും ഒരു വിമാനം പറന്നു പൊങ്ങി. ലാ ഗാർഡിയ എയർപോർട്ടിന്റെ കുറച്ചിപ്പുറത്ത് മാറി ഒരു നദി ഒഴുകുന്നുണ്ട്, ഹഡ്സൺ നദി. അത് ന്യൂയോർക്ക് എന്ന് പറയുന്ന അമേരിക്കയിലെ സംസ്ഥാനത്താണ് ഈ ഹഡ്സൺ നദി. വിമാനം പറന്ന് എയർപോർട്ടിൽ നിന്നും പറന്ന് പൊങ്ങിയതും ഒരു പക്ഷി വന്ന് വിമാനത്തിന്റെ എഞ്ചിനുകളിൽ ഇടിച്ചു. വിമാനം പടേന്നൊരു ശബ്ദത്തോടുകൂടി വിമാനത്തിന്റെ എഞ്ചിൻ നിന്നു. പൈലറ്റിനൊരു കാര്യം മനസ്സിലായി, വിമാനത്തിന്റെ കൺട്രോൾ പോവുകയാണ്. വിമാനം ന്യൂയോർക്കിൽ പടുകൂറ്റൻ കെട്ടിടങ്ങളുള്ള സംസ്ഥാനമാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, അമ്പരചുംബികളുടെ നഗരമെന്നാണ്. പടുകൂറ്റൻ കെട്ടിടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് എവിടെയെങ്കിലും ഈ വിമാനം ചെന്ന് തട്ടി വിമാനത്തിന്റെ അകത്തുള്ള നൂറുകണക്കിന് യാത്രക്കാർ ചാരമായി പോകും. പ്രിയപ്പെട്ടവർ, അദ്ദേഹം ഒരു കത്തോലിക്ക വിശ്വാസിയായിരുന്നു. അദ്ദേഹം തന്റെ പോക്കറ്റിൽ കിടന്ന ജപമാല അദ്ദേഹം എടുത്തു. പൈലറ്റിന്റെ കോക്പിറ്റിന്റെ അകത്താണ് ഇരിക്കുന്നെങ്കിലും അദ്ദേഹം ജപമാല എടുത്ത് ഉയർത്തിപ്പിടിച്ചു. അദ്ദേഹം അവിടെ നിന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈ പൈലറ്റായ സുള്ളൻ ബർഗർ യേശുവിനോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്ന വ്യക്തിയായിരുന്നു. യേശുവിന്റെ നാമം അറിയാവുന്ന വ്യക്തിയായിരുന്നു. യേശുവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയായിരുന്നു. ഏതാണ്ട് നൂറ്റി മുപ്പത് യാത്രക്കാരുടെ ജീവൻ തന്റെ കൈകളിലാണെന്ന് അറിയാവുന്ന സുള്ളൻ ബർഗർ യേശുവേ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആകാശത്തിൽ ആടിക്കൊണ്ടിരിക്കുന്ന വിമാനം രക്ഷിക്കുവാൻ മനുഷ്യർക്കാർക്കും പറ്റുകയില്ല, പട്ടാളക്കാർക്ക് കടന്നു വരാൻ പറ്റുകയില്ല, ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള അമേരിക്കൻ പട്ടാളത്തിനോ ചാരന്മാർക്കോ കടന്നു വരാൻ പറ്റുകയില്ല, അമേരിക്കന്റെ സൈന്യത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടിയാൽ വിമാനം ചാരമാണ്. പ്രിയപ്പെട്ടവരെ, വിമാനം ഒരു കിളി ആടി ആടി പോകുന്നത് പോലെ കെട്ടിടങ്ങളുടെ ഇടയിലൂടെ കടന്നു പോവുകയാണ്. അത് ഹഡ്സൺ നദിയുടെ മുകളിലൂടെ വരുവാൻ തുടങ്ങി. ആയിരക്കണക്കിന് ജനങ്ങൾ തടാകത്തിന്റെ ചുറ്റും ഹഡ്സൺ നദിയുടെ ചുറ്റും തടിച്ചുകൂടി. വിമാനം ചാരമായി പോകാൻ പോവുകയാണ്. വലിയ പ്രാർത്ഥന ഉയർന്നു. തങ്ങളുടെ ബന്ധ ബന്ധുക്കളും സ്നേഹിതരും ഒക്കെ വിമാനത്തിന്റെ അകത്തുണ്ട്. ഇതാ അമേരിക്കയിൽ ഒരു ദുരന്തം കൂടെ വരാൻ പോകുന്നു. എല്ലാവരും നിലവിളിക്കുമ്പോഴും യേശുവേ മറിയമേ, യേശുവേ മറിയമേ എന്നുള്ള രണ്ട് നാമങ്ങൾ സുള്ളൻ ബർഗറിന്റെ വായിൽ നിന്നും ഇതാ ഉച്ചത്തിൽ ഉയരുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം വിമാനം കൊണ്ടുവന്ന് വെള്ളത്തിലേക്ക് ഇറക്കുകയാണ്. നിങ്ങൾക്കറിയാം, ചുട്ടുപഴുത്തിരിക്കുന്ന വിമാനത്തിന്റെ എഞ്ചിൻ തണുത്ത വെള്ളത്തിലേക്ക് വന്ന് മുട്ടുമ്പോൾ വിമാനം വേണമെങ്കിൽ രണ്ടായിട്ട് പിളർന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം കരങ്ങളിൽ ജപമാലയുമായി, ഹൃദയത്തിൽ യേശുവിന്റെ നാമവുമായി, യേശുവിനോട് ഒട്ടി നിന്നുകൊണ്ട് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ വാഗ്ദാനത്തിൽ മുറുകെ പിടിച്ചു. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയാവുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഫയർ എഞ്ചിനുകൾ നിരന്നു നിന്നു, ബോട്ടുകൾ റെഡിയായി നിന്നു, പട്ടാളവും പോലീസും ഫയർഫോഴ്സും റെഡിയായി നിന്നു. വിമാനം കൊണ്ടുവന്ന് വെള്ളത്തിലേക്ക് ഇറക്കി. ഒരു ബോട്ട് വന്ന് നിൽക്കുന്നത് പോലെ വിമാനം വെള്ളത്തിന്റെ മുകളിൽ വന്ന് നിന്നു. വിമാനം താഴുന്നില്ല, വിമാനം വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി നിൽക്കുകയാണ്. നാല് ഭാഗത്തുനിന്നും ബോട്ടുകൾ വന്നു, എക്സിറ്റുകൾ തുറക്കപ്പെട്ടു, ഡോറുകളെല്ലാം തുറക്കപ്പെട്ടു, ആളുകളെല്ലാവരും അതിൻ്റെ അകത്ത് നിറങ്ങി. എന്നിട്ടും ഈ മനുഷ്യൻ പുറത്തിറങ്ങുന്നില്ല. നൂറ്റി മുപ്പത് യാത്രക്കാരും പുറത്തിറങ്ങിയതിനു ശേഷം കരങ്ങളിൽ ജപമാലയുമായി ഈ മനുഷ്യൻ ഇതാ വിമാനത്തിന്റെ അകത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ടോയ്ലറ്റിന്റെ ഡോറുകൾ തുറന്ന് നോക്കുന്നു, ഓരോ സീറ്റിന്റെയും അടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ നോക്കുന്നു. ഒടുവിൽ വിജയ ശ്രീലാളിതനായി അദ്ദേഹം കരങ്ങളിൽ ജപമാലയുമായി പുറത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ താക്കോൽ നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു. ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിച്ചു. ഒറ്റക്കാര്യം, അദ്ദേഹം സ്നേഹത്തിൽ യേശുവിനോട് ഒട്ടി നിന്നു. ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ അവന്റെ അപകട നിമിഷങ്ങളിൽ ഞാൻ അത്ഭുതമായി കടന്നു വരുമെന്നുള്ള സ്വർഗത്തിലെ പിതാവിന്റെ വാഗ്ദാനം നമുക്ക് ഓർക്കാം പ്രിയപ്പെട്ടവരെ. നാലാമതായി, ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടുന്നത് എന്തിനാന്ന് നമുക്കറിയാമോ? നമ്മൾ ദൈവത്തെ വിട്ടോടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതെ, അതിനു വേണ്ടിയിട്ട് ദൈവം വേലി കെട്ടുകയാ. ബുക്ക് ഓഫ് ലാമെന്റേഷൻ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനം പറയുന്നു, ഞാൻ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ എനിക്ക് ചുറ്റും മതിൽ കെട്ടി. സഭാപ്രസംഗന്റെ പുസ്തകം പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം പറയുന്നു, മതില് പൊളിക്കുന്നവന് സർപ്പദംശനം ഏൽക്കേണ്ടി വരും, സർപ്പത്തിന്റെ കടി ഏൽക്കേണ്ടി വരും. മതില് പൊളിച്ചാൽ സർപ്പത്തിന്റെ കടി കിട്ടും. ദൈവം വാർണിംഗ് തരിക. ദൈവം എനിക്കും നിങ്ങൾക്കും ചുറ്റും കെട്ടിയിരിക്കുന്ന മതില് നമ്മൾ പൊളിച്ചാൽ, സംരക്ഷണത്തിന്റെ മതില് പൊളിച്ച് പുറത്തു ചാടിയാൽ സർപ്പത്തിന്റെ കടി കിട്ടുമെന്നതിന്റെ അർത്ഥം പാമ്പിന്റെ കടി ഏൽക്കേണ്ടി വരും. നരക സർപ്പം എന്ന് വിളിച്ചിരിക്കുന്നത് പിശാചിനെയാണ്. പുരാതന സർപ്പം, ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദൻ തോട്ടത്തിൽ കാണുന്ന പിശാച്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സംരക്ഷണ മതിലെന്ന് പറയുന്നത് വചനമാണ്. ദൈവത്തിന്റെ വചനമാകുന്ന മതിലിനെ പൊളിച്ച് പുറത്തിറങ്ങിയാൽ പാമ്പ് കാത്തു നിൽക്കുന്നുണ്ട്, പിശാച് കാത്തു നിൽക്കുന്നുണ്ട് കൊത്തുവാൻ, വിഷം തരുവാൻ. അതുകൊണ്ട് ദൈവം പറയുകയാണ്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം, സംരക്ഷണത്തിന്റെ മതിൽ പൊളിച്ച് പുറത്ത് ചാടരുത്. തമിഴ്നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ ക്ലിഫർട്ട് കുമാർ. മെഡിക്കൽ ജോലി രാജിവെച്ച് ദൈവത്തിന്റെ സുവിശേഷം പറയുന്ന മകനാണ്. ഇ എൻ ടി സർജനാണ്. ക്യാൻസറിൽ നിന്നും ഈശോ സുഖപ്പെടുത്തിയ മകനാണ്. അദ്ദേഹത്തെ ഒരിക്കൽ ഒരു വീട്ടുകാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, സാർ, ഞങ്ങളുടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ എന്നും രണ്ട് പാമ്പ് വരും. രണ്ട് വർഷമായിട്ട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്തിട്ടും രക്ഷയില്ല. ഞങ്ങൾ ഈ വീടും സ്ഥലവും വിട്ട് പോകാൻ പോവുകയാണ്. ഡോക്ടർ ക്ലിഫർട്ട് കുമാർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെങ്ങും പോകേണ്ട കാര്യമില്ല, ഇന്നു മുതൽ നിങ്ങളുടെ വീട്ടിൽ ഒരു പാമ്പും വരികയില്ല. അദ്ദേഹം ആ പാവപ്പെട്ട വീടിന് ചുറ്റും, പ്രിയപ്പെട്ടവരെ, വേലി പോലും കെട്ടാൻ പൈസയില്ലാത്ത പാവപ്പെട്ട വീടിന് ചുറ്റും അവരുടെ കൃത്യം വീടിന്റെ പറമ്പിന്റെ അളവെടുത്തിട്ട് തന്റെ കയ്യിലിരുന്ന വടികൊണ്ട് കൈകളിൽ ബൈബിളുമായി ഒരു വൃത്തം വരച്ചു. വൃത്തം വരയ്ക്കുന്ന സമയത്ത് മൂന്ന് സെന്റ് സ്ഥലം, ആ മൂന്ന് സെന്റ് സ്ഥലത്തും അദ്ദേഹം വൃത്തം വരച്ചു. വൃത്തം വരയ്ക്കുമ്പോൾ യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വൃത്തം വരച്ചു. പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം കടന്നുപോയി. പിറ്റേന്ന് പ്രഭാതത്തിൽ വീട്ടുകാർ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. രണ്ട് പാമ്പുകൾ ആ വൃത്തത്തിന് തൊട്ട് പുറത്തായി ചത്തുകിടക്കുന്നു. പിന്നീട് ഒരിക്കലും അവരുടെ ജീവിതത്തിലേക്ക്, വീട്ടിലേക്ക് പാമ്പുകൾ വന്നിട്ടില്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരാധിക്കുന്ന ദൈവം സർവശക്തനാണ്, ജീവനുള്ള ദൈവമാണ്, സകലത്തിന്റെ മേൽ അധികാരമുള്ളവനും നമ്മളെ കരങ്ങളിൽ താങ്ങിപ്പിടിച്ചിരിക്കുന്നവനും എല്ലാറ്റിന്റെ മേൽ വിജയം നൽകുന്നവനുമായ കർത്താവ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു. ഈ വേലി നമ്മൾ പൊളിക്കരുത്. അനുസരണക്കേട് കാണിച്ച് വേലി പൊളിച്ചാൽ പുറത്ത് പാമ്പ് കാത്തു നിൽക്കുന്നു, സാത്താൻ കാത്തു നിൽക്കുന്നു. വിശുദ്ധിയോടെ ജീവിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു. ജോബിന്റെ പുസ്തകം ഒന്ന് പത്ത്. ഈ വേലിക്കായി നന്ദി പറയുന്നു. ഈ വേലി പൊളിച്ച് ഒരിക്കലും പിശാചിന്റെ കോട്ടയിൽ ചെന്ന് ചാടാതിരിക്കുവാൻ അവിടെ നീ ഞങ്ങളെ സഹായിക്കണമേ. എന്നും അങ്ങയോട് ഒട്ടി നിൽക്കുവാനും സ്വർഗത്തിന്റെ മകനും മകളുമായി ജീവിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീഴുമ്പോൾ കൃപയാൽ ഞങ്ങളെ പൊക്കിയെടുക്കണമേ. കുമ്പസാരക്കൂട്ടിലേക്ക് നയിക്കണമേ, ക്രൂശിലേക്ക് നയിക്കണമേ, യേശുവിന്റെ സ്നേഹത്തിലേക്ക് നയിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.